ദിവസത്തിനുള്ളിൽ ഉറക്കെ പാടണം. അതാണ് ഈ ഒരു ഇൻഫെക്ഷൻ കളയാനായിട്ടുള്ള ഒരേ ഒരു വഴി. മാർത്ത ഇപ്പൊ വന്നിട്ട് ഫോക്സ് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അവളുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. ഹന്നയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വരുന്നത്. ജാക്കിന്റെ അച്ഛൻ ആ ഒരു സോങ് ആണ് ഒരു ലോക്കറിൽ വെച്ച് പൂട്ടിയിട്ടുണ്ടെന്നുള്ളത് കഴിഞ്ഞ ദിവസം അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റി എടുക്കണം. അത് മാത്രമല്ല ആ ഒരു ഡയറിയിൽ എഴുതിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ വായിച്ചു നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റുള്ളൂ. ഇപ്പൊ രാത്രിയായിട്ടുണ്ട്. മൂന്നുപേരും കറുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ജാക്കിന്റെ കയ്യിൽ നിന്ന് ആ ഒരു ഡയറി വാങ്ങുന്നതിനായിട്ട് അവന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. ഇപ്പൊ ആ ഒരു വീട്ടിലെത്തിയ സമയത്ത് തന്നെ ഹന്ന ഇങ്ങനെ തലകുത്തി മറിഞ്ഞിട്ടൊക്കെ ആ ഒരു ഭാഗത്തുകൂടെ നടക്കുന്നുണ്ട്. എന്നാൽ അവള് നേരെ ചെന്നത് നമ്മുടെ മാർത്തേന്റെ മേത്തേക്കായിരുന്നു. മാർത്ത ഇപ്പൊ തെറിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഫൗണ്ടനിലേക്ക് വീഴാണ്. ഇവളുടെ ശരീരത്തിലെ വെള്ളമായ അതേ സമയത്ത് തന്നെ അവള് മർമേഡായിട്ട് മാറുന്നുണ്ട്. എന്നാൽ വീടിന്റെ ഉള്ളിലുണ്ടായിരുന്ന ജാക്കിന്റെ അമ്മ ഈ ഒരു ശബ്ദം കേട്ടിട്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്ന ഇവര് മൂന്നുപേരും വീടിന്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടത് കാണാണ്. ആരോ പുറത്തേക്ക് വരുന്നുണ്ടെന്ന് ഇവർക്കിപ്പോ മനസ്സിലാവാണ്. ഇപ്പൊ ഹന്നയും ജൂലിയും കൂടിയിട്ട് നമ്മുടെ മാർത്തേനെ പൊക്കിയെടുത്തിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്യാപ്പ് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. എന്നാൽ ജാക്കിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മെല്ലെ മെല്ലെ നടന്നിട്ട് ഇവർ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് വരികയാണ്. ഇപ്പൊ ഇവർ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അണ്ടർഗ്രൗണ്ട് കൂടെ വെള്ളം പോകുന്ന ഒരു ടണൽ അതിൽ പോകുന്നുണ്ടായിരുന്നു. ഹാന വേഗം പോയിട്ട് മാർത്തേനെയും ജൂലിയനെയും കൂട്ടിയിട്ട് ആ ഒരു ടണലിനുള്ളിലേക്ക് വിടുകയാണ്. ഇപ്പൊ ഇവർ രണ്ടുപേരും അവിടുന്ന് പോയ സമയത്താണ് മേയർ അങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പൊ ജൂലിയന്റെ അടുത്തേക്ക് നമ്മുടെ മേയർ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നീ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ എന്തിനാ ഇവിടേക്ക് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ ഏതോ ഒരു വീട്ടിൽ പാർട്ടി നടക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ എനിക്ക് വീട് മാറിപ്പോയതാണ്, സോറി എന്നൊക്കെ ഇപ്പൊ ഹാന അവരോട് പറയുന്നുണ്ട്. ഇപ്പൊ മേയറാണെന്നുണ്ടെങ്കിൽ ഇവള് പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. ഇപ്പൊ അവര് പോയ അതേ സമയത്ത് തന്നെ ജാക്ക് അങ്ങോട്ടേക്ക് ഓടി വന്നിട്ടുണ്ട്. നമ്മുടെ ജാക്ക് ആണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഡയറി നമ്മുടെ ഹാനയ്ക്ക് കൊടുക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം ഇവര് മൂന്നുപേരും കൂടിയിട്ട് സേഫ് ആയിട്ട് ഇവരുടെ ഹോട്ടലിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ആ ഒരു ഡയറിയിലുള്ള കാര്യങ്ങളൊക്കെ അവരിപ്പോ അവിടുന്ന് വായിച്ചു നോക്കുകയാണ്. 100 വർഷത്തില് 2 ദിവസം മാത്രമേ ഈ ഒരു മെർമെയ്ഡ്സിന് കരയിലേക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു മെർമെയ്ഡ് കിസ് ചെയ്യുന്ന സമയത്താണ് ആ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത്. ഈ ഒരു കാര്യം വായിച്ച സമയത്ത് തന്നെ ജൂലിയയ്ക്ക് ഒരുപാട് ഷോക്കാവാണ്. 100 വർഷത്തിന് ശേഷം ഇനി ഞാൻ ഒരു പ്രാവശ്യം കൂടി നിന്നെ കാണാനായിട്ട് വരുന്നത് കൈ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു കാര്യമൊക്കെ ജൂലിയക്ക് ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്. അവൻ വെറുതെ എന്തോ തമാശയ്ക്ക് പറയാന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ അവൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കായ് മെർമെയ്ഡാണ്, തീർച്ചയായിട്ടും അതുകൊണ്ടാണ് അവൻ എന്നോട് അന്നങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അവൻ കിസ് ചെയ്തുകൊണ്ടാണ് ഞാനും മെർമെയ്ഡായിട്ട് മാറിയിട്ടുള്ളത്. പക്ഷെ ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോ മൂന്ന് പേർക്കും ഒരു ഡൗട്ട് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർത്ത എങ്ങനെയായിരിക്കും മാറിയിട്ടുണ്ടാവുക? അവൾക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു ഇൻഫെക്ഷൻ കിട്ടിയത്? ജൂലി ഇപ്പൊ മാർത്തേനോട് ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അവനും അവനൊരു ഹെയർ സ്റ്റൈലും അവൻ എന്റെ ടേസ്റ്റ് ഒന്നുമല്ല, ഞാൻ ഫോക്സിനെ മാത്രമേ കിസ് ചെയ്തിട്ടുള്ളൂ എന്ന് അവളൊരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോവാണ്. ഓഹോ, അപ്പൊ ഫോക്സും മെർമെയ്ഡ് ആണെന്ന് പറഞ്ഞിട്ട് ഇവര് മൂന്നുപേരും തന്നെ ഷോക്ക് ആവുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഇവര് മൂന്നുപേരും കൂടിയിട്ട് ഫോക്സിന്റെ വീട്ടിലേക്ക് വരികയാണ്. അവനോട് ഈ ഒരു കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ അവനും മെർമെയ്ഡ് ആണെന്ന് സമ്മതിക്കുകയാണ്. അതേപോലെ ഒരു സീനിൽ അവന്റെ മുത്തശ്ശന്റെ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് അവനൊരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു ഫോട്ടോയിലുള്ളത് അവന്റെ മുത്തശ്ശനൊന്നും അല്ലായിരുന്നു, അത് അവൻ തന്നെയായിരുന്നു. അതേപോലെ നമ്മുടെ കായി ഉണ്ടല്ലോ, അവനാണ് ഈ ഒരു മെർമെയ്ഡ്സിന്റെ ലോകത്തിലെ രാജകുമാരൻ. അവനെ പറ്റിയിട്ടുള്ള പല കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോക്സ് ഇപ്പൊ പറയുന്നുണ്ട്. അവസാനമായിട്ട് ഞങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ഞാനും അവനും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു.